ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞ പോലെ Once Upon a Time in കൊച്ചിയുടെ എന്ന മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നാദിർഷയ്ക്കും റാഫി സാറിന്റെയും, അഗെയിൻ ഞാനും പറയുകയാണ്, റാഫി സാറിന്റെ മൂവീസൊക്കെ നമ്മൾ ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് കണ്ട് ചിരിച്ചും ആസ്വദിച്ചിട്ടുള്ളൊരു കുട്ടിയാണ് ഞാനും. അതുപോലെ തന്നെ നാദിർഷക്കയുടെ മൂവീസ് ആണെങ്കിലും ഒരുപാട് എന്റർടൈൻ ചെയ്ത ഫിലിംസ് ആണ്. അപ്പോൾ അതിൽ അഗെയിൻ എനിക്ക് മുമ്പ് ഇക്കടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇക്കയുടെ ഒരു രണ്ട് ഫിലിം മുമ്പ് വന്നത് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എന്തോ ഒരു ഭാഗ്യവശാൽ അൻഭാഗ്യവശാൽ അത് നടന്നിട്ടില്ല.
കണ്ടാ ഉള്ളിന്ന് കറക്റ്റ്.
ഭാഗ്യവശാലല്ല, അൻഭാഗ്യവശാൽ ഞാൻ ആഡ് ചെയ്തു.
ഞങ്ങളുടെ ഭാഗ്യവശാൽ, അതാണ് പറയേണ്ടത്. ഞങ്ങളുടെ ഭാഗ്യവശാൽ അത് നടന്നില്ല.
അത് അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അതെ.
പറഞ്ഞു ഒന്നുകൂടെ നാവുപിഴ എന്ന് പറഞ്ഞ അത് പിഴ, അത് നാവുപിഴ ഒന്നല്ലേ?
എന്റെയാണോ? ആ, അങ്ങനെ ആക്കരുത്.
അപ്പൊ ആ നാവുപിഴ. ഇനി അടുത്ത പ്രൊസീഡ്.
ആ അല്ല, അപ്പോ ഇപ്പോ വൺസ് അപ്പോൺ എ ടൈമിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ശരി ശരി.
നിർഭാഗ്യവശാൽ.
ഇക്ക, നമ്മള് പ്രൊമോഷൻ വന്നേക്കല്ലേ, വൈ നെഗറ്റീവ്സ് അല്ലേ? എന്റെ അറിയാണ്ട് വന്ന മനഃപൂർവ്വം നിങ്ങളായിട്ട് പറയരുത്. സോ ഇതിലെ ഞാനൊരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഈ മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം റസിയ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ, ഒരു സാധാരണ ഒരു പെൺകുട്ടി, ആ ലൈഫിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നു, ചുറ്റുവട്ടത്തിലുണ്ടാവുന്ന ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഏത് വേഷ?
അധികം പറയാൻ പറ്റില്ലല്ലോ.
ഇല്ലല്ലോ, കുറച്ച് പറയാം.
അപ്പോ നല്ലൊരു ക്യൂട്ട് ഫിലിമാണ്. ഇക്ക പറഞ്ഞ പോലെ എന്റർടൈനിങ് ആണ്. എന്നാ ഫൈറ്റിന് ഫൈറ്റ് ഉണ്ടോ, അതുണ്ട്. എല്ലാം അടങ്ങിയ ഒരു മൂവിയാണ്. അപ്പോൾ 31st release ആവാണ് Once Upon a Time Kochi. So കൊച്ചിക്കാരും എല്ലാവരും.